ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ രീതിക്കുള്ളൊരു മത്തിക്കറിയാണ്. ആദ്യം നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം.
അപ്പം അതിനായിട്ട് ഞാനൊരു അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ നരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ മുളകും മല്ലിയും പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്കൊരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു മീൻകറിയിൽ തക്കാളി ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു നാരങ്ങ വലുപ്പത്തിന് പുളി എടുത്തിരിക്കുന്നത്. തക്കാളി ചേർക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പുളി മാത്രം മതി. പക്ഷേ ഇത് ഒരു ഞാൻ പറഞ്ഞില്ലേ ശരിക്കും നാടൻ രീതിയിലുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ അതിൽ പുളി മാത്രമേ നമ്മൾ ഒഴിക്കുന്നുള്ളൂ. അതും വാളം പുളിയാണ് എടുക്കുന്നത്. ഇനി പുളി വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടി ചൂടാക്കാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഉലുവ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പം ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആറോ ഏഴോ ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് പച്ചമണമൊക്കെ മാറി ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, മുളകും മല്ലിയും കൂടിയുള്ള ഒരു പേസ്റ്റ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഒരു പൊടികളിലേക്ക് തന്നെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വഴറ്റാനായിട്ട്. അപ്പോൾ ഇതേ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി ഈ പുളിവെള്ളം നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, ആ ഒരു തേങ്ങയുടെ കൂട്ട് നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്ര നേരം ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലോണം കുറച്ച് നേരം ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. ഇനി തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മീനെല്ലാം ചേർത്ത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം
അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. മാക്സിമം പോയ അഞ്ച് മിനിറ്റ് മതി നമുക്ക് മീൻ വേവാനായിട്ട്. ഇനി അവസാനമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.